ഭക്ഷണത്തിന്റെ രുചി എപ്പോഴും കഴിച്ചു കഴിഞ്ഞാലും അല്പസമയം നമ്മുടെ വായിൽ നിൽക്കുന്നു. എന്നാൽ ചില സമയം ഭക്ഷണം കഴിക്കാതെ തന്നെ പലപ്പോഴും നമ്മുടെ വായിൽ ചില രുചികൾ വരുന്നു. അത് ശുചിത്വമില്ലായ്മ മൂലം സംഭവിക്കുന്നതല്ല. ആരോഗ്യത്തിന് വെല്ലുവിളി ഉണ്ടാക്കുന്ന അസ്വസ്ഥതകൾ പലപ്പോഴും ഇതിന് പിന്നിലുണ്ട് എന്നതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. നിങ്ങളുടെ വായിൽ രുചികളും നിങ്ങൾ അനുഭവിക്കുന്ന വിവിധ രോഗങ്ങളും തമ്മിൽ ശക്തമായ ബന്ധമുണ്ട്. പലപ്പോഴും പനി പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകുമ്പോൾ വായിൽ കയ്പ് രസം തോന്നുന്നു. ആമാശയത്തിലെ ആസിഡ് അന്നനാളത്തിലേക്കും വായിലേക്കും തിരിച്ച് ഒഴുകുന്നതിന്റെ ഫലമായാണ് പലപ്പോഴും കയ്പ് കൂടുന്നത്. വിട്ടുമാറാത്ത സൈനസൈറ്റിസ് അല്ലെങ്കിൽ മൂക്കിലെ പ്രശ്നങ്ങൾ എന്നിവയും ഇത്തരം രുചി വ്യത്യാസത്തിന് കാരണമാകുന്നു. ഇതുകൂടാതെ ചില മരുന്നുകൾ, മോശം ദന്തശുചിത്വം, ഹോർമോൺ മാറ്റങ്ങൾ, സമ്മർദ്ദം, ആർത്തവവിരാമം എന്നിവ മൂലം കയ്പ് രസം ഉണ്ടാകാം. വയറിൽ ആസിഡ് ഉണ്ടാകുന്നതാണ് പലപ്പോഴും പുളിച്ച രുചി വായിൽ അനുഭവപ്പെടുന്നതിന് കാരണമാകുന്നത്. ഇതുകൂടാതെ ശുചിത്വമില്ലായ്മയും ദന്തസംബന്ധമായ പ്രശ്നങ്ങളും ഉണ്ടെങ്കിലും നിങ്ങളിൽ ഇത്തരം രുചി അനുഭവപ്പെടുന്നതാണ്. പലപ്പോഴും ബാക്ടീരിയകൾ രുചിമുകുളങ്ങളെ ബാധിക്കുന്നതാണ് ഇത്തരം അവസ്ഥകൾ ഉണ്ടാക്കുന്നത്. ഇതുകൂടാതെ ഗർഭകാലത്തെ ഹോർമോൺ മാറ്റങ്ങൾ ചില സ്ത്രീകളിൽ ഈ രുചി വ്യത്യാസങ്ങളിലേക്ക് എത്തിക്കും. ഉമിനീർ ഉൽപ്പാദനം കുറയുന്നത് പലപ്പോഴും വായിലെ സോഡിയത്തിന്റെ അളവിനെ പ്രശ്നത്തിലാക്കുന്നു. ഇതിന് പ്രധാന കാരണം പലപ്പോഴും നിർജ്ജലീകരണമാണ്. കൂടാതെ ഹൈപ്പർ ടെൻഷൻ ഉള്ളവരിലും ഇതേ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ശരീരത്തിലെ ഇലക്ട്രോളിക് ബാലൻസ് നിലനിർത്തുന്നതിൽ നിർണായക പങ്കുവഹിക്കുന്നവയാണ് വൃക്കകൾ. വൃക്ക സംബന്ധമായ പ്രശ്നങ്ങളും ഈ രുചിയിലൂടെ കരുതിയിരിക്കണം. പലർക്കും വായിൽ ലോഹരുചി അഥവാ മെറ്റാലിക് ടേസ്റ്റ് അനുഭവപ്പെടാം. മോണോരോഗം മൂർച്ഛിച്ചവരിൽ ഇത്തരം അസ്വസ്ഥതകൾ ഉണ്ടാകാം. ഇതുകൂടാതെ നിങ്ങളിൽ കരൾ സംബന്ധമായ രോഗാവസ്ഥകൾ ഉണ്ടെങ്കിലും ഉണ്ടാകാം. വിറ്റാമിൻ കുറവുകളുടെ ഫലമായും ഇത്തരത്തിൽ വായിൽ ലോഹരുചി ഉണ്ടാകുന്നു. പ്രമേഹത്തിന്റെ അളവ് വർദ്ധിക്കുന്ന അവസ്ഥയിൽ പലപ്പോഴും വായിൽ മധുരരുചി അനുഭവപ്പെടുന്നു. രക്തപ്രവാഹത്തിൽ അധിക ഗ്ലൂക്കോസിന്റെ സാന്നിധ്യം മൂലമാണ് ഈ രുചി ഉണ്ടാകുന്നത്. ഇത് ഉമിനീർ പോലുള്ള വഴിയാണ് പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കുന്നത്. ഇതിന്റെ ഫലമായി വർദ്ധിച്ചു വരുന്ന ദാഹം, ഇടയ്ക്കിടയ്ക്കുള്ള മൂത്രമൊഴിക്കൽ, കാഴ്ചമങ്ങൽ എന്നിവയും ശ്രദ്ധിക്കണം.